നമ്മുടെ ബൈക്ക് ട്രിപ്പ് അങ്ങനെ ഏലഗിരിയിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ബോക്സ് വെച്ചേക്കൊണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. നേരത്തെ ഞാനും ഇതുപോലെ ബാഗ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ റെയിൻ കോട്ട് ഇടണം, പിന്നെ എന്തെങ്കിലും അതിൻ്റെ അകത്തൊരു സാധനം എടുക്കണമെങ്കിൽ റെയിൻ കോട്ടെല്ലാം അഴിക്കണം, അതിൻ്റെ അകത്ത് ബാഗ് ഫിറ്റ് ചെയ്യണം, അതിൻ്റെ കേബിൾ ടൈറ്റ് ചെയ്യണം. കുറച്ച് എനിക്കൊരു പാടായിട്ട് തോന്നി. ഈ ബോക്സ് ആക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് താക്കോലിടുക, ലോക്ക് ചെയ്യുക, വാട്ടർ ടൈറ്റാണ്, എപ്പോൾ വേണമെങ്കിലും തുറക്കാൻ ഭയങ്കര കൺവീനിയൻസ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ വാവയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്നൊരു സാധനങ്ങൾ കണ്ടിട്ട് പണ്ടത്തെ കാലത്തെ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മകൾ, ഇങ്ങനെയുള്ള സാധനം കണ്ടോ, അത് രസമല്ലേ. അതുപോലെ വേറൊരു ഐറ്റമാണ് കാണിച്ചു തരാവേ. എന്ത് ആ ഈ സാധനം കണ്ടോ. പിന്നെ ഒരെണ്ണം ഉണ്ട്, അതൊരു ഉന്തുവണ്ടിയാണ്. ഓക്കെ, ഒരു താറാവ്. ഇവിടെ എൻ്റെ സ്റ്റിക്ക് കണക്ട് ചെയ്യുക. സ്റ്റിക്ക് ഒന്നും കണ്ടില്ലേ, സ്റ്റിക്ക് ത്രെഡാണ് അറ്റത്ത്, സ്റ്റിക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അവൾക്ക് തള്ളിക്കൊണ്ട് നടക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ വണ്ടിയിൽ സുഖമായിട്ട് ലോഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വാവയ്ക്ക് കൊണ്ട് കൊടുത്താൽ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്.